ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ വാതരോഗശമനത്തിനായി ഭഗവാനെ നേരിൽ കണ്ടുകൊണ്ട് എഴുതിയ ആ ഭഗവാന്റെ ദശകം 1-ലെ ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും എന്നതിൽ 7-ാമത്തെ ശ്ലോകം. കഷ്ടാദേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിത മയാ നൈവ മധ്യാഭിജാനേ നോച്ഛേ ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈ സ്തോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ. 7-ാം ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം. ഹേ ഭഗവാനെ, അങ്ങയുടെ സൃഷ്ടി എന്ന പ്രക്രിയയാണ് ഈ ലോകത്തിലുള്ള സർവ്വ ദുഃഖങ്ങൾക്കും കാരണമെന്ന് ഞാൻ ആദ്യം കരുതിയിരുന്നു. സൃഷ്ടിച്ചത് കൊണ്ടാണ് ഈ ദുഃഖങ്ങളെല്ലാം ഉണ്ടായത് എന്ന് ഞാൻ കരുതിയിരുന്നു ഭഗവാനെ. എന്നാൽ ഇപ്പോൾ അങ്ങനെ കരുതുന്നില്ല. സൃഷ്ടി നടന്നില്ലായിരുന്നുവെങ്കിൽ ജീവികൾക്ക് അങ്ങയുടെ ജ്ഞാനവും മധുരവും നിറഞ്ഞ സുന്ദര രൂപത്തെ കണ്ണുകൾ കൊണ്ട് കണ്ടും കാതുകൾ കൊണ്ട് ശ്രവിച്ചും പാനം ചെയ്തും അതിലൂടെ അമൃതരസമായ സമുദ്രത്തിലെ പരമാനന്ദം ആസ്വദിച്ചുകൊണ്ടും ഭഗവത് കഥകൾ കേൾക്കുവാനും ആഹ്ലാദിക്കുവാനും കഴിയുകയില്ലല്ലോ. ഞാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലായിരുന്നു എങ്കിൽ ഇത് സാധ്യമാവില്ലല്ലോ എന്ന് പറയുകയാണ്.